സുഹൃത്തുക്കളെ നമസ്കാരം, ജയ് ഹിന്ദ്. ഞാൻ Raghunath Chaithanya, Chaithanya Defence Updates വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഡിഫൻസ് കമ്മ്യൂണിറ്റിയിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ വലിയൊരു ചർച്ച നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ അഭിമാനമായ അസ്ത്ര മിസൈലുകൾ ശരിക്കും നമ്മളുണ്ടാക്കിയതാണോ അതോ ഇനി പാകിസ്ഥാനിൽ നിന്ന് വീണ് കിട്ടിയ Chinese P L fifteen missile കണ്ട് നമ്മൾ കോപ്പി അടിച്ചതാണോ എന്ന്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പാകിസ്ഥാൻ ഫയർ ചെയ്തൊരു ചൈനയുടെ പി എൽ ഫിഫ്റ്റീൻ മിസൈൽ പൊട്ടാതെ പഞ്ചാബിലെ ഒരു പാടത്ത് നിന്ന് നമുക്ക് കിട്ടി. ഇതിൽ നിന്നാണ് ഇന്ത്യ അസ്ത്ര മിസൈലിൻ്റെ സാങ്കേതികവിദ്യ പഠിച്ചെടുത്തത്. ചൈനയുടെ ആയുധം കൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ പാകിസ്ഥാനെ വിറപ്പിക്കുന്നത് എന്നൊക്കെയുള്ള പരിഹാസങ്ങൾ പലയിടത്തും കാണാനായിട്ട് ഇടയായി. ഒരു ഡിഫൻസ് അനാലിസ്റ്റ് എന്നുള്ള നിലയിൽ വെറും വികാരപ്രകടനങ്ങൾക്കപ്പുറം ശാസ്ത്രീയമായ തെളിവുകൾ വെച്ച് നമുക്ക് ഈ വാദത്തെ ഒന്ന് കീറി മുറിച്ച് പരിശോധിക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. പഞ്ചാബിലെ ആ പാടത്ത് വീണ പി എൽ ഫിഫ്റ്റീൻ മിസൈലിൽ നിന്നും ഇന്ത്യ യഥാർത്ഥത്തിൽ എന്താണ് മനസ്സിലാക്കിയത്? ചൈനയുടെ ഡ്യുവൽ പൾസ് ടെക്നോളജിയും ഇന്ത്യയുടെ എസ് എഫ് ഡി ആർ ടെക്നോളജിയും തമ്മിലുള്ള ആകാശവും ഭൂമിയും പോലെയുള്ള വ്യത്യാസം എന്താണ്? അസ്ത്ര മിസൈലുകളുടെ റേഞ്ച് നൂറ്റിപ്പത്തിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലേക്ക് കുതിച്ചതിന് പിന്നിലെ യഥാർത്ഥ ഇന്ത്യൻ മാജിക് എന്താണ്? ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അസ്ത്ര എന്നതൊരു കോപ്പിയല്ല, മറിച്ച് ലോകരാജ്യങ്ങൾ പോലും അത്ഭുതത്തോടെ നോക്കുന്ന ഭാരതത്തിൻ്റെ തനത് സൃഷ്ടിയാണെന്ന്. ചൈനീസ് ബ്രോഷറുകളിൽ ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ച് അവകാശപ്പെടുന്ന ഒരു മിസൈലാണ് പി എൽ ഫിഫ്റ്റീൻ. ആ ബ്രോഷർ വായിച്ച പാകിസ്ഥാൻ പൈലറ്റ് ആത്മവിശ്വാസത്തോടെ ഇതിനെ ഫയർ ചെയ്തു. പക്ഷേ മിസൈൽ ലക്ഷ്യത്തിലെത്തിയില്ല. പഞ്ചാബിലെ ഹോഷിയാർപൂരിലെ ഒരു കൃഷിയിടത്തിൽ അത് തകർന്നു വീണു. സാധാരണഗതിയിൽ ഒരു മിസൈൽ ലക്ഷ്യം തെറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ഒരു സെൽഫ് ഡിസ്ട്രക്ഷൻ ടെക്നോളജി ഉപയോഗിച്ച് ഇത് സ്വയം പൊട്ടിത്തെറിച്ച് നശിക്കണം. എന്നാൽ ചൈനീസ് ക്വാളിറ്റിയുടെ ഗുണമാണോ അതോ നമ്മുടെ ഭാഗ്യമാണോ എന്നറിയില്ല, ആ മിസൈൽ പൊട്ടിയില്ല. ഈ സംഭവം നടക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇന്ത്യ അസ്ത്ര എം കെ ടൂവും എം കെ ത്രീയും പരീക്ഷണ ഘട്ടങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ വീണ് കിട്ടിയ പി എൽ ഫിഫ്റ്റീൻ ഇന്ത്യക്കൊരു വലിയ വിവരം തന്നു. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചത്ര വലിയ സംഭവമൊന്നും അല്ല ഇത് എന്നുള്ള ഒരു തിരിച്ചറിവ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം. ആരോപണം നമ്പർ വൺ, അസ്ത്രയുടെ എഞ്ചിൻ പി എൽ ഫിഫ്റ്റീൻ്റെ കോപ്പിയാണ്. ഇത് തെറ്റാണെന്ന് തെളിയിക്കാനായിട്ടുള്ള ഏറ്റവും വലിയ തെളിവ് ഇതിൻ്റെ എഞ്ചിൻ തന്നെയാണ്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ലോകത്തിൽ എയർ ടു എയർ മിസൈലുകൾക്ക് പ്രധാനമായിട്ടും രണ്ട് തരം എഞ്ചിനുകളാണ് ഉള്ളത്. അതിലൊന്നാമത്തേതാണ് സോളിഡ് റോക്കറ്റ് മോട്ടോർ. ചൈനയുടെ പി എൽ ഫിഫ്റ്റീൻ മിസൈലിലും പി എൽ സെവൻറ്റീൻ മിസൈലിലും ഡ്യുവൽ പൾസ് സോളിഡ് റോക്കറ്റ് മോട്ടറാണ് ഉപയോഗിക്കുന്നത്. രണ്ടാമത്തേതാണ് solid fuel ducted ramjet engine, S F D R engine. ഇതാണ് ഇന്ത്യയുടെ അസ്ത്ര മാർക്ക് ത്രീയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു മാരുതി കാറും ഒരു ഫെരാരി കാറും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ്.
എന്ന് പറഞ്ഞാൽ ചൈനീസ് PL-15 മിസൈലിൽ ഉപയോഗിക്കുന്നത് ഡ്യുവൽ പൾസ് റോക്കറ്റ് മോട്ടറാണ്. ഇതിനർത്ഥം മിസൈലിൻ്റെ ഉള്ളിൽ ഇന്ധനവും അത് കത്തിക്കാൻ ആവശ്യമായ ഓക്സിജനും നിറച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ഇതിന് ഭാരം കൂടുതലായിരിക്കും. മാത്രമല്ല ഇന്ധനം തീരുന്നത് വരെ മാത്രമേ ഇത് പ്രവർത്തിക്കുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഇതിൽ പുതിയതായിട്ട് യാതൊന്നുമില്ല. തൊണ്ണൂറുകളിൽ തന്നെ പല രാജ്യങ്ങളും ഉപയോഗിക്കുന്ന ഒരു ടെക്നോളജിയാണ് ഇത്. എന്നാൽ ഇന്ത്യയുടെ Astra Mark three S F D R ടെക്നോളജിയിലാണ് ഇന്ത്യയുടെ ബ്രില്യൻസ് കിടക്കുന്നത്. അസ്ത്ര മാർക്ക് ത്രീ ഒരു സാധാരണ റോക്കറ്റ് അല്ല, ഇതൊരു റാംജെറ്റ് മിസൈലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കത്താൻ ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ടാങ്കിൽ കൊണ്ട് നടക്കാറില്ല. അതിന് പകരമായിട്ട് മിസൈൽ പറക്കുമ്പോൾ അന്തരീക്ഷത്തിലുള്ള വായുവിനെ ഇതിൻ്റെ മുമ്പിലുള്ള ദ്വാരങ്ങളിലൂടെ, എയർ ഇൻടേക്സ് എന്ന് പറയും, അതിലൂടെ വലിച്ചെടുത്ത് അതിനെ കംപ്രസ് ചെയ്തിട്ടാണ് ഇന്ധനം കത്തിക്കുന്നത്. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഓക്സിജൻ ടാങ്കിൻ്റെ ഭാരം ലാഭിക്കാം, ആ സ്ഥലത്ത് നമുക്ക് കൂടുതൽ ഇന്ധനം നിറയ്ക്കാം. അതുകൊണ്ടാണ് അസ്ത്ര മാർക്ക് ത്രീക്ക് മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ റേഞ്ച് ലഭിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യമാണ് മിസൈലിൻ്റെ കണ്ണ് അഥവാ അതിൻ്റെ സീക്കർ. ശത്രുവിമാനത്തിനെ കൃത്യമായിട്ട് നോക്കിക്കൊണ്ട് പറക്കാനായിട്ട് മിസൈലിനെ സഹായിക്കുന്നത് ഈ ചെറിയ റഡാറാണ്. പി എൽ ഫിഫ്റ്റീനിൽ നിന്നും ഇന്ത്യ സീക്കർ ടെക്നോളജി മോഷ്ടിച്ചു എന്നൊരു വാദവും ഉണ്ട്. സത്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ അസ്ത്ര മിസൈലുകളിൽ ഉപയോഗിക്കുന്നത് K U band active radar സീക്കറാണ്. ഇത് സമ്പൂർണ്ണമായിട്ടും ഹൈദരാബാദിലെ R C I research centre Imarat തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തതാണ്. നമുക്ക് കിട്ടിയ PL-15 പരിശോധിച്ചപ്പോൾ നമ്മുടെ ഡിഫൻസ് സയൻറ്റിസ്റ്റുകൾക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ചൈനീസ് സീക്കറുകൾ പലതും പഴയ റഷ്യൻ ഡിസൈനുകളുടെ അടിമുടി പകർപ്പുകളാണ്. എന്നാൽ നമ്മുടെ സീക്കറിലെ സിഗ്നൽ പ്രോസസ്സിംഗ് ചിപ്സ് മുതൽ സോഫ്റ്റ്വെയർ അൽഗോരിതം വരെ ഇന്ത്യയിൽ തന്നെ ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചതാണ്. ഇന്ത്യൻ സീക്കറുകൾക്ക് ശത്രുവിൻ്റെ ജാമിങ്ങിനെ അതിജീവിക്കാനുള്ള കഴിവ് ചൈനീസ് സീക്കറുകളെക്കാളും കൂടുതലാണെന്ന് പരീക്ഷണങ്ങളിൽ തെളിഞ്ഞിട്ടുമുണ്ട്. അതായത് ഹാർഡ്വെയറിലും സോഫ്റ്റ്വെയറിലും നമ്മൾ അവരെക്കാളൊക്കെ ബഹുദൂരം മുന്നിലാണ്. പിന്നെന്തിനാണ് നമ്മൾ അവരുടെ പഴയ സാധനം കോപ്പിയടിക്കുന്നത്? ഇനി നമുക്ക് ആ രഹസ്യ ഇന്ധനത്തിലേക്കൊന്ന് വരാം. C L twenty C L twenty ലോകത്തിലെ ഏറ്റവും വിനാശകാരിയായ സ്ഫോടക വസ്തുവാണ്. അതായത് നിലവിലെ ലോകത്ത് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയ നോൺ ന്യൂക്ലിയർ സ്ഫോടക വസ്തുവാണ് സി എൽ ട്വൻറ്റി. സാധാരണ സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന R D X, H M X എന്നിവയെക്കാളൊക്കെ പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ അധിക പ്രഹരശേഷി ഈ സി എൽ ട്വൻറ്റിക്കുണ്ട്. ഇതിൻ്റെ വിനാശശക്തിയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊന്നാമത്തേത് ഉയർന്ന സ്ഫോടന വേഗത, അതായത് വെലോസിറ്റി ഓഫ് ഡിറ്റണേഷൻ. ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന ഷോക്ക് വേവിൻ്റെ വേഗത ഒരു സെക്കൻഡിൽ ഒൻപതിനായിരത്തി നാനൂറ് മീറ്ററിലധികമാണ്. എന്ന് പറഞ്ഞാൽ മറ്റുള്ള സ്ഫോടക വസ്തുക്കളെക്കാളൊക്കെ വളരെ വളരെ കൂടുതലാണ്.
രണ്ടാമത്തേത് ഇതിൻ്റെ തുളച്ചു കയറാനുള്ള ശേഷി, ഡീപ്പ് പെനിട്രേഷൻ പവർ. ഈ ഉയർന്ന വേഗതയും ഊർജ്ജ സാന്ദ്രതയും, അതായത് എനർജി ഡെൻസിറ്റിയും കാരണം ടാങ്കുകളുടെ കട്ടിയേറിയ കവചങ്ങളോ അല്ലെ ഭൂമിയുടെ അടിയിലുള്ള കോൺക്രീറ്റ് ബങ്കറുകളോ ഒക്കെ തകർക്കാനായിട്ട് ഇതിന് നിഷ്പ്രയാസം സാധിക്കും. ലളിതമായിട്ട് പറഞ്ഞാൽ കുറഞ്ഞ അളവിൽ സി എൽ ട്വൻ്റി ഉപയോഗിച്ചാൽ പോലും വലിയൊരു കെട്ടിടത്തെയോ കപ്പലിനെയോ ഒക്കെ തകർക്കാനുള്ള ശക്തി അതിനുണ്ടാവും. അതുകൊണ്ടാണ് ഇതിനെ ബ്രഹ്മാസ്ത്രം എന്ന് നമ്മൾ പലപ്പോഴും വിശേഷിപ്പിക്കുന്നത്. ഇതാദ്യമായിട്ട് കണ്ടുപിടിക്കുന്നത് അമേരിക്കയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില്. സി എൽ ട്വൻറ്റിയെ രണ്ടാമത് കണ്ടുപിടിക്കുന്നത് ചൈനയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില്, അതായത് അമേരിക്ക കണ്ടുപിടിച്ച് ഏഴ് വർഷത്തിൻ്റെ ശേഷം. ഇന്ത്യ സി എൽ ട്വൻറ്റി കണ്ടുപിടിക്കുന്നത് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യ വൈകിയാണ് തുടങ്ങിയതെന്നുണ്ടെങ്കിലും വളരെ വേഗത്തിൽ സ്വന്തം സാങ്കേതികവിദ്യ വികസിപ്പിച്ചു എന്നാണ്. എന്നാൽ പി എൽ ഫിഫ്റ്റീനിൽ നിന്നാണ് ഇന്ത്യ ഇത് പഠിച്ചത് എന്ന വാദം തെറ്റാണ്. കാരണം പി എൽ ഫിഫ്റ്റീൻ ഇന്ത്യയിൽ വീഴുന്നതിനും പതിനഞ്ച് വർഷം മുമ്പേ ഇന്ത്യക്ക് ഈ സാങ്കേതികവിദ്യ അറിയാമായിരുന്നു. പൂനെയിലുള്ള ഡി ആർ ഡി ഒയുടെ H E M R L, അതായത് ഹൈ എനർജി മെറ്റീരിയൽസ് റിസർച്ച് ലബോറട്ടറിയാണ് ഈ സാങ്കേതികവിദ്യ വികസിപ്പിച്ചത്. ലോകത്തിലെ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾക്ക് മാത്രം, അതായത് America, Russia, China, India, France എന്നിവർക്ക് മാത്രം അറിയാവുന്ന ഒരു വിദ്യയാണിത്. ഈ മിസൈൽ വീണ് കിട്ടിയത് ഇന്ത്യക്ക് ഒരു ഗുണം ചെയ്തു എന്നുള്ളത് സത്യമാണ്. അതെന്താണെന്ന് വെച്ചാൽ സി എൽ ട്വൻറ്റി അതിൻ്റെ പ്യൂറസ്റ്റ് ഫോമിൽ അങ്ങേയറ്റം അസ്ഥിരമാണ്, അൺസ്റ്റേബിളാണ്. ചെറിയൊരു ആഘാതം മതി അത് പൊട്ടിത്തെറിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു റോക്കറ്റിൻ്റെ ഇന്ധനമായിട്ട് മാറ്റുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കാരണം ഇത് കത്തുകയല്ല ചെയ്യുന്നത്, ഇത് പൊട്ടിത്തെറിക്കുക, എക്സ്പ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ ചൈനക്കാർ അമേരിക്കയിൽ നിന്നും മോഷ്ടിച്ച ടെക്നോളജി ഉപയോഗിച്ച് ഇതിലൊരു പ്രത്യേക ബൈൻഡർ ചേർത്തു. ഈ ബൈൻഡർ സി എൽ ട്വൻറ്റി ക്രിസ്റ്റലുകളെ സുരക്ഷിതമായിട്ട് പിടിച്ചു നിർത്തുകയും പൊട്ടിത്തെറിക്കുന്നതിന് പകരം നിയന്ത്രിതമായിട്ട് കത്താനായിട്ട്, അതായത് കൺട്രോൾഡ് ബേണിങ്ങിന് സഹായിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ത്യ വികസിപ്പിച്ചെടുത്തത് ചൈനയുടേതിനേക്കാളും മികച്ച ഒരു ഫോർമുലയാണ്. Indian synthesised C L twenty ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും പരിശുദ്ധവും കരുത്തുറ്റതുമാണ്. ഈ സി എൽ ട്വൻറ്റി ഉപയോഗിച്ചാണ് നമ്മൾ അസ്ത്ര മാർക്ക് വണ്ണിൻ്റെ റേഞ്ച് നൂറ്റി പത്തിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്ററിലേക്ക് ഉയർത്തിയത്. അല്ലാതെ ചൈനയുടെ എഞ്ചിൻ അഴിച്ചു വെച്ചിട്ടല്ല. പഴയ അസ്ത്ര മിസൈലിൻ്റെ അതേ ബോഡിയിൽ പഴയ ഇന്ധനം മാറ്റി India C L twenty mix നിറച്ചു, അത്രമാത്രം. അതിൻ്റെ ഫലമായിട്ട് ഒരേ മിസൈൽ പക്ഷേ അൻപത് കിലോമീറ്ററിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നു. ഇതാണ് ഇന്ത്യൻ എഞ്ചിനീയറിങ്. ഒന്നും കൂടെ നമ്മൾ കണക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അസ്ത്ര മാർക്ക് വണ്ണിൻ്റെ പഴയ റേഞ്ച് നൂറ്റിപ്പത്ത് കിലോമീറ്റർ, പുതിയ സി എൽ ട്വൻറ്റി ഇന്ധനം വന്നതോടുകൂടി ഇതിൻ്റെ റേഞ്ച് നൂറ്റി അറുപത് കിലോമീറ്ററായി. ഇതിപ്പോൾ തന്നെ നമ്മുടെ Sukhoi thirty M K Tejas വിമാനങ്ങളിൽ സജ്ജമാണ് താനും. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അസ്ത്ര മാർക്ക് ടു, ഇതിനെ the Hunter എന്നാണ് വിളിക്കുന്നത്. നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ റേഞ്ച്. ഇതൊരു ഡ്യുവൽ പൾസ് മിസൈലാണ്, പക്ഷേ ചൈനയുടേത് പോലെയല്ല. ഇതിൻ്റെ നോ എസ്കേപ്പ് സോൺ, അതായത് ശത്രുവിന് രക്ഷപ്പെടാൻ കഴിയാത്ത ദൂരം വളരെയധികം കൂടുതലാണ്.
ലേസർ പ്രോക്സിമിറ്റി ഫ്യൂസുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ അസ്ത്ര മാർക്ക് ത്രീ, ഇതാണ് നമ്മുടെ താരം. എസ് എഫ് ഡി ആർ ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന മിസൈൽ. മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ റേഞ്ച്. ഇതിൻ്റെ ലക്ഷ്യം ഫൈറ്റർ ജെറ്റുകൾ മാത്രമല്ല, പാകിസ്ഥാൻ്റെ അതിർത്തിയുടെ ഉള്ളിൽ പറക്കുന്ന അവരുടെ അവാക്സ് വിമാനങ്ങളും റീഫ്യൂലിംഗ് ടാങ്കർ വിമാനങ്ങളും എല്ലാം ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്നുകൊണ്ട് തന്നെ വീഴ്ത്താനായിട്ട് ഇതിന് സാധിക്കും. ഗാന്ധീവ് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ മൂന്ന് മിസൈലുകളും പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ ഇന്ത്യൻ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്നവയാണ്. ഇതിൽ വിദേശീയമായിട്ടുള്ള യാതൊന്നുമില്ല. സുഹൃത്തുക്കളെ, ഒരു മിസൈൽ കഷ്ണം കിട്ടുമ്പോഴേക്കും അത് നോക്കി സ്വന്തം ടെക്നോളജി മാറ്റി എഴുതാനും മാത്രം ദുർബലരല്ല നമ്മുടെ D R D O ശാസ്ത്രജ്ഞർ. റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്നുള്ളത് ചൈനയുടെ ശീലമാണ്, ഇന്ത്യയുടേതല്ല. നമ്മൾ ഇന്നോവേഷനിലാണ് വിശ്വസിക്കുന്നത്. പി എൽ ഫിഫ്റ്റീൻ്റെ അവശിഷ്ടങ്ങൾ നമ്മളെ ഒന്ന് മാത്രമേ പഠിപ്പിച്ചുള്ളൂ, നമ്മുടെ എതിരാളികൾ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാനായിട്ടത് സഹായിച്ചു. പക്ഷേ അസ്ത്ര എന്ന ആയുധം അത് നമ്മുടെ സ്വന്തം വിയർപ്പും ബുദ്ധിയും കൊണ്ടുണ്ടായതാണ്. അമേരിക്കയുടെ ആംറാമിനോടും ഫ്രാൻസിൻ്റെ മീറ്റിയോറിനോടും കിടപിടിക്കുന്ന ചിലപ്പോൾ അതിനേക്കാളും മികച്ച ലോകോത്തര മിസൈലുകൾ ഇന്ന് ഇന്ത്യക്കുണ്ട്. ഇനി ആരെങ്കിലും ഇത് ചൈനീസ് കോപ്പി അല്ലേ എന്ന് നിങ്ങളോട് ചോദിച്ചാൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സത്യം അവരും അറിയട്ടെ. നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Raghunath Chaithanya signing off. Jai Hind, Bharat Mata Ki Jai.